Miles to go before I sleep, പ്രസിദ്ധ അമേരിക്കൻ കവിയായ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ വരികളാണിത്. എല്ലാവരും ഓരോരോ സാഹചര്യങ്ങളിൽ എടുത്തുപയോഗിക്കുന്ന വരിയാണിത്. എന്താണ് ഈ വരികളുടെ അർത്ഥമെന്ന് നമുക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കുവാനുണ്ട്. ഉറങ്ങുന്നതിന് മുൻപ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആ ഉറക്കമെന്ന് പറയുന്നത് നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ജീവിത അവസാനത്തിന് മുൻപ്, അതല്ലെങ്കിൽ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു ടൈം ലിമിറ്റിന് മുൻപ് നമുക്ക് ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുവാനുണ്ട് എന്നുള്ളതാണ് ആ വരികൾ അർത്ഥമാക്കുന്നത്. അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജോൺ എഫ് കെന്നഡിയെ പോലും അതാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള വരികളാണ് miles to go before I sleep എന്ന് പറയുന്നത്. അപ്പോൾ ഈ വരികളുടെ ആന്തരിക അർത്ഥം മനസ്സിലാക്കിയാൽ അവനവൻ്റെ ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ചില വരികളാണ് ഇത്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നൊരു ലക്ഷ്യമുണ്ട്. പല ആളുകളും എന്താണ് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്? ജീവിതത്തിലൊരു ഉന്നതമായൊരു വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ഒരു സ്ഥാനം അല്ലെങ്കിൽ ഒരു നേട്ടം എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് അച്ചീവ് ചെയ്യാനായിട്ട് ഒരുപാട് പൊസിഷനുകളിലേക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികളെന്ന് പറയുമ്പോൾ നല്ലൊരു സർക്കാർ ജോലിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങളെന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്, അല്ലേ? Miles to go before I sleep എന്നാണ് പറയുന്നത്, അല്ലേ? ഉറക്കം എന്ന് പറയുന്നത് നമുക്കുണ്ട്. നമ്മൾ ഉറക്കത്തിൽ കാണുന്ന ചില സ്വപ്നങ്ങൾ കൊണ്ട്, ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഉറക്കം മാറ്റിവെച്ച് പരിശ്രമിക്കുന്ന വ്യക്തികളിൽ ഒരുപാട് പേര് നമുക്ക് നേരിട്ടറിയുന്നവരാണ്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? ആദ്യമായിട്ട് വേണ്ടുന്ന ഒരു ലക്ഷ്യമാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ലക്ഷ്യം നേടണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കണം, അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് മാറ്റിവെക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ മാറ്റിവെക്കാൻ ഒരു പത്ത് മിനിറ്റ് സമയം കിട്ടിയാൽ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ പഠിക്കേണ്ട സാഹചര്യമാണെങ്കിൽ അത് പഠിക്കുക, നമ്മുടെ പ്രവൃത്തി ചെയ്യേണ്ട സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ഓരോരുത്തരെ കൊണ്ടും അവരവർക്ക് പറ്റുന്ന രീതിയിൽ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുന്നിലിരുന്നിട്ടാണ്. എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഞാൻ അഡ്മിറ്റാണ്. അപ്പോൾ ആ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ക്ലാസ്സുകൾ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നിരുന്നാലും എൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനും ഈ സാഹചര്യത്തിൽ പോലും നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു Bhasis Academy യുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ക്ലാസ്സുകൾ മുടങ്ങാതിരിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ നമ്മുടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾക്ക് ഭംഗം വരാതിരിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതായത് നമുക്ക് ചെയ്യുവാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവൃത്തിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കൊന്നും ചെയ്യാനില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മളങ്ങനെ ഇരുന്ന് പോകും. അങ്ങനെ ഇരിക്കുന്നത് എന്ന് പറയുന്നത് ശരിയായ ഒരു രീതിയല്ല. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അല്ല? മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മുന്നോട്ട് തന്നെ പോവുക. മുന്നോട്ട് പോകാനായിട്ട് മാർഗമില്ലെന്നുണ്ടെങ്കിൽ പുതിയ വഴി വെട്ടിത്തുറന്ന് മുന്നോട്ട് പോകുവാനായിട്ട് തയ്യാറാവുക. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. ആ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എല്ലാം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു പ്രയത്നമാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്. അത്തരത്തിൽ പ്രയത്നങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇച്ഛാശക്തിയാണ് വേണ്ടത്. ആ ഇച്ഛാശക്തി നമുക്ക് എവിടെ നിന്നുണ്ടാവും? നമ്മുടെ ഇച്ഛാശക്തി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസയർ ഉണ്ടാവണം, അല്ലേ? ആ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ആഗ്രഹം എന്ത് തന്നെയായാലും അത് നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഈശ്വരൻ തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. മാർഗം എന്ന് പറയുന്നത് എങ്ങനെയാണെങ്കിലും നമുക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നാൽ മതി, അല്ലേ? മാർഗമെന്ന് പറയുമ്പോൾ ശരിയായ മാർഗമുണ്ട്, മോശമായ മാർഗമുണ്ട്. പക്ഷേ മോശമായ മാർഗം എന്ന് പറയുന്നത് പൊതുവെ ആരും തന്നെ സ്വീകരിച്ച് കാണുന്നില്ല. കാരണം മോശം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നല്ല. ശരിയായ മാർഗത്തിൽ ശരിയായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പഠിച്ച് പരീക്ഷ എഴുതുവാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത്. പിൻവാതിലിലൂടെയും അതേപോലെ തന്നെ മറ്റിതര പ്രവർത്തനങ്ങളിലൂടെയുമൊക്കെ പരീക്ഷ എഴുതി പാസ്സാവുക എന്നുള്ളതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവ് നമുക്ക് തെളിയിക്കുവാനായിട്ട് ഒരവസരം, അതാണ് പരീക്ഷകളെന്ന് പറയുന്നത്. പരീക്ഷാക്കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ പരീക്ഷാക്കാലത്ത് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? സത്യസന്ധമായ രീതിയിൽ പഠിച്ച് ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷ വിജയിക്കുവാനുള്ള പരിശ്രമമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തേണ്ടുന്നത്. അപ്പോൾ അങ്ങനെ പരിശ്രമം നടത്തുവാനുള്ള എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.